എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് അടിപൊളി ആയിട്ട് ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി രുചിയുമുള്ള ഒരു അടിപൊളി പായസമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റിയായ ഒരു പായസമാണിത്. ഇന്നലെ ബറാത്ത് രാവിലെ ഉണ്ടാക്കിയെടുത്ത പായസമാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. പായസം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. 2 ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുക്കാം. കൂടെ നമുക്ക് വേണ്ടത് അര കപ്പ് സേമിയവും അര കപ്പ് ചവ്വരിയും വേണം. ചവ്വരി വേവിച്ചെടുക്കാൻ നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതവിടെ കിടന്ന് വേവുമ്പോഴേക്കും നമുക്ക് ഇനി ഒരു പാനിലോട്ട് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുത്ത് 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി ക്യാരറ്റ് ഡ്രൈ ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് വെള്ളമയം ഉണ്ടാവും. അത് ഡ്രൈ ആക്കുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് പാൽ ചേർത്ത് കൊടുക്കാം. തീരെ വെള്ളം ചേർക്കാത്ത 1 ലിറ്റർ പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. പാൽ മാത്രം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ പായസം കുടിക്കാൻ. പിന്നീട് നമ്മൾ വേവിച്ച് വെച്ച ചവ്വരി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചവ്വരി കട്ട കെട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ പായസത്തിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്കാ പൊടിയും അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുന്നത്. ഇങ്ങനെയെല്ലാം കൂടി പഞ്ചസാരയും ഏലക്കാപ്പൊടിയും വാനില എസൻസ് കൂടിയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവ റോസ്റ്റ് ചെയ്തെടുക്കാം.
നമ്മുടെ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവ ചേർത്ത് കൊടുത്ത് ഒന്നിളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻ്റ് അറിയിക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും വേണേ.